എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ബാക്കി മത്സരാർത്ഥികളുടെ എക്സ് ഹസ്ബൻഡ്സിനെയും എക്സ് വൈഫ്സിനെയും കടത്തി വിടണം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നുള്ളതാണ്.
Bigg Boss season 7 എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത, ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയാണ് അനു. പക്ഷേ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അനുവിന് വേണ്ടിയാണ്. ഇന്നലത്തെ ലൈവ് എപ്പിസോഡൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അനുവിൻ്റെ എക്സ് Boy friend ആണോ അല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു വ്യക്തി ഇന്നലെ അകത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്നു, വീടിനകത്തേക്ക്. Jeevan ഒരു സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അകത്തേക്ക് കടന്നത്. പക്ഷേ ജീവനാണ് Anumol ഉടെ എക്സ് Boy friend എന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ജീവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അനുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത് അല്ലേ? അപ്പോൾ എനിക്കിന്ന് സംസാരിക്കാനുള്ളതേ, ഞാൻ ഇന്ന് വരെ ഈ ബിഗ് ബോസിനെതിരെ സംസാരിച്ചിട്ടില്ല. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് റിവ്യൂ പറഞ്ഞിട്ട് അതിനെതിരെ സംസാരിക്കാൻ ഉള്ള ഒരു ചങ്കുറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്നുവരെ എതിർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Anumol ക്ക് വേണ്ടിയാണ്. അങ്ങനെ സംസാരിക്കണമെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇതിൻ്റെ അണിയറ പ്രവർത്തകരോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നിനക്കൊക്കെ പെങ്ങന്മാരില്ലേ? അല്ലെങ്കിൽ പെങ്ങന്മാരെ പോലെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ കൊണ്ടു നടക്കുന്ന സുഹൃത്തുക്കളില്ലേ? ഈ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ പെങ്ങന്മാരുടെയൊക്കെ എക്സ് ബോയ് ഫ്രണ്ടുകളെ നിങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ മുന്നിൽ നിർത്തി നാടകം കളിപ്പിക്കൂ? അത് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പേഴ്സണൽ ലൈഫ് കൊണ്ട് പെങ്ങന്മാരുടെയും ഈ സുഹൃത്തുക്കളുടെയൊക്കെ പേഴ്സണൽ ലൈഫ് കൊണ്ട് നീയൊക്കെ കളിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇന്നലെ കാണിച്ചത് ശരിയാ, Asianet ഇൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് Jeevan വേണുഗോപാൽ എന്ന് പറയുന്ന അയാൾ അതിനുള്ളിലേക്ക് കടന്നത്. എന്ത് കാര്യത്തിന്? നിങ്ങൾ പല കരാറുകൾ ഒപ്പിടിയിപ്പിച്ച് മത്സരാർത്ഥി എന്നുള്ള പേരിൽ Anumol എന്ന് പറയുന്ന ഒരാളെ അകത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ടല്ലോ. അതായത് നിങ്ങളുടെ ചിന്ത ഇതാണോ? നിങ്ങളുടെ കരാറുകളിലൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് ബിഗ് ബോസ് ഷോയ്ക്കുള്ളിലേക്ക് അല്ലെങ്കിൽ ഹൗസിനുള്ളിലേക്ക് കടന്നു പോകുന്ന ഓരോ മത്സരാർത്ഥികളും നിങ്ങളുടെ അടിമകളാണ് എന്ന് വല്ല ചിന്തയുമുണ്ടോ? ഒരിക്കലുമല്ല. അവരോരോ വ്യക്തികളാണ്, അവരോരോ മത്സരാർത്ഥികളായിട്ട് മാത്രമേ ഞങ്ങൾ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോരുത്തർക്കും സാധാരണ മനുഷ്യന്മാരെ പോലെയുള്ള ബേസിക് റൈറ്റ്സ് ആവശ്യമാണ്. ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ ലൈഫ് വെച്ച് ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് എന്നുള്ള രീതിയിലൊക്കെ ഈ ടെലികാസ്റ്റ് ചെയ്ത് വിടുന്നതും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതുമുണ്ടല്ലോ, വെറും ചീപ്പ് പരിപാടി എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുകയാണ് അണിയറ പ്രവർത്തകരോട്, നിന്റെയൊക്കെ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഈ ഇതുപോലൊരു എക്സ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഏതൊക്കെയോ സാഹചര്യത്തിൽ വളരെ വേദനാജനകമായിട്ടുള്ള മൊമെന്റ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇവർ breakup ആവും. breakup ആയി കഴിയുമ്പോൾ ഇവരിങ്ങനെ ആലോചിക്കും, എനിക്ക് വീണ്ടും കാണണം വീണ്ടും കാണണമെന്ന് ആലോചിക്കുമോ? ഇല്ല. ഒരുപാട് വേദനയോട് കൂടിയുള്ള ഒരു വേർപിരിയലാണെങ്കിൽ ആ ഒരു വ്യക്തി ഇനി എനിക്ക് ഒരിക്കലും കാണണ്ട എന്നുള്ളൊരു ചിന്തയായിരിക്കും എല്ലാവർക്കും അല്ലേ? അപ്പോൾ ആ വ്യക്തിയെ മുന്നിൽ കാണുകയും അവരുടെ കൂടെ ഒരുപാട് സമയം ചെലവഴിപ്പെടേണ്ടിയും വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പോൾ പുറത്തുള്ളൊരു വ്യക്തി ഇപ്പോൾ കല്യാണത്തിനോ വല്ല പാലുകാച്ചിനോ ഒക്കെ അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ എക്സ് റിലേഷൻഷിപ്പുകളെ കാണുവാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ തല തിരിച്ചു വെക്കും, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും സംസാരിച്ച് അവരെ അങ്ങ് ഇഗ്നോർ ചെയ്യുക അല്ലേ. പക്ഷേ ബിഗ് ബോസ് പോലുള്ളൊരു റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഓരോ മത്സരാർത്ഥികളും വളരെ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. അവർക്ക് വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, പുറത്ത് എന്താ നടക്കുന്നതെന്ന് അവർക്ക് അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത്. അതായത് സോഷ്യൽ മീഡിയയാണ് ഇപ്പോൾ ലോകത്തെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പുറം ലോകത്ത് ഇവരെക്കുറിച്ച് എന്താണ് ചർച്ച ചെയ്യപ്പെടുന്നത്, ഇവരെക്കുറിച്ച് എന്ത് രീതിയിലോട്ടുള്ള ഇമേജാണ് പുറത്തേക്ക് പോകുന്നത് എന്നൊന്നും അറിയാതെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് അത് അസാധ്യമായിട്ടുള്ള ഓരോ, സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ നിൽക്കുന്ന മത്സരാർത്ഥികളായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ, അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആണുങ്ങളെ കുറിച്ച് ഞാൻ പറയാത്തത് ഞാനൊരു പെണ്ണായതുകൊണ്ടാണ്. നമുക്കറിയാം ഒരു മാനസിക സംഘർഷം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര ദിവസങ്ങളെടുക്കും അതിൽ നിന്നൊന്ന് ഓവർകം ചെയ്യാൻ. അപ്പൊ ഈ 100 ദിവസം ഈ മാനസിക സംഘർഷങ്ങളെയും സമ്മർദ്ദങ്ങളെയും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഓരോ ടാസ്കുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇത് റിയാലിറ്റി ഷോ ആണ്, ഓരോ ദിവസവും എപ്പിസോഡ് പോകുന്നതാണ് എന്ന് ഒരു റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് അസാധ്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ആണുങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടി അവരൊന്ന് ഓവർകം ചെയ്ത് അകത്തുള്ള വിഷമങ്ങൾ പുറത്ത് കാണിക്കാതെ നിൽക്കാൻ അറിയുന്നവരാണ്. അത് അവരുടെ ഒരു ഗുണമായിട്ടോ അല്ലെങ്കിൽ ഒരു കുറവായിട്ടോ ഞാൻ പറയുന്നതല്ല. ഞാനൊരു പെണ്ണായതുകൊണ്ട് എനിക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 100 ദിവസം അവളുടെ വീട്ടുകാർ, അതായത് ഒരു സങ്കടം വന്നാൽ ഒന്ന് പറഞ്ഞ് കരയാൻ പോലും അവൾക്ക് വീട്ടുകാരോ സുഹൃത്തുക്കളോ ഒന്നും അവളുടെ കയ്യെത്തും ദൂരത്തോ കണ്ണെത്തും ദൂരത്തോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പൂട്ടിക്കെട്ടി നിൽക്കുന്നു. അതായത് ചുറ്റും മതിലുകളാണ്, പുറത്തെന്ത് നടക്കുന്നു, ഇവരുടെ ഒരു വികാരങ്ങൾ പോലും ഇവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒന്നും അതിര് വിട്ട്, നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ സങ്കടമാണെങ്കിൽ നമുക്ക് പൊട്ടിക്കരയാം റൂമിൽ നിന്ന് അല്ലേ, സന്തോഷമാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, നമ്മുടെ മാതാപിതാക്കൾക്കിടയിൽ നമുക്ക് ഉറക്കെ പൊട്ടിച്ചിരിക്കാം അല്ലേ. ഇതിലൊക്കെ ലിമിറ്റേഷൻ ഉള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇങ്ങനൊരു സാഹചര്യം അവൾ ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, മനുഷ്യത്വം ഇല്ലാത്ത രീതിയിലുള്ള ഒരു കോണ്ടന്റ് ഇട്ട് കൊടുക്കുന്ന പോലെ തോന്നി, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പോലെ. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുക, നിന്റെയൊക്കെ പെങ്ങന്മാരോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ ഇത്രമാത്രം ഒരു കാട ക്രൂരത ചെയ്യുമോ? Anumol പലതവണ ഈ എപ്പിസോഡുകളിൽ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എക്സ് Boy friend ഉണ്ട്, ഒരിക്കലും കാണാൻ താല്പര്യമില്ല എന്ന്. ഇന്നലെ ആണെങ്കിലും Jeevan എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൾ ഓടി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയതും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്നത് നമ്മൾ കണ്ടു അല്ലേ. ഞാൻ വീണ്ടും പറയാണ്, പെണ്ണായതുകൊണ്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഒരിക്കലും രണ്ട് ഭാഗങ്ങളെയും കേട്ടിട്ടില്ല. Jeevan ന് പറയാനുള്ളതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അയാൾക്കും പറയാനുണ്ടാവും, അയാൾക്ക് വേദനിക്കപ്പെട്ട കുറെ അനുഭവങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ ഇവളുടെ കാര്യങ്ങൾ നമ്മൾ കേട്ടു അല്ലേ. കേട്ട അടിസ്ഥാനത്തിൽ അവൾ പറയുന്ന അവളുടെ ജീവിതം പോലും തകർക്കാൻ പാകത്തിന്, അവളുടെ ജീവിതം നഷ്ടപ്പെടാൻ പാകത്തിനുള്ള ഒരുപാട് വേദനകൾ അവൾക്ക് തന്നൊരു വ്യക്തിയാണ് ഇത്. Jeevan എ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഒരു പ്രൊമോഷന്റെ ഭാഗം, നിങ്ങൾക്കൊരു കോണ്ടന്റ് വേണം അല്ലേ. അപ്പൊ കോണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ ലൈഫ് വെച്ച് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്രൂരത എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഒരു മനുഷ്യന്റെ ഒരു അതായത് ബേസിക് ആയിട്ടുള്ള കുറച്ച് റൈറ്റ്സ് ഉണ്ടല്ലോ, അതിനൊക്കെ ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു കോപ്രായമായിരുന്നു ഇന്നലെ കാണിച്ചിരുന്നത്.
സത്യം പറഞ്ഞാൽ ആ ജീവനൊക്കെ തിരിച്ചു പോയി. അതിനുശേഷം അവൾ ഭയങ്കര ആക്റ്റീവായി, എല്ലാവരും ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ആക്ടിങ് ആണ് കേട്ടോ. ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു സാഹചര്യം മുന്നിൽ വന്നു കഴിഞ്ഞാൽ, അതും നിങ്ങൾ ആലോചിക്കണം, ആ സീരിയലിനെ കുറിച്ച് ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ജീവനും കൂടെ വന്ന പെൺകുട്ടി എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിലെ ആളുകൾ നിരന്നിരിക്കുകയാണ്. Anumol അതിന്റെ സെൻട്രൽ ഭാഗത്തിരിക്കുകയാണ്. ജീവനെ തന്നെ നോക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ ഒരു സാഹചര്യം, അതായത് ഇനി ഒരിക്കലും എനിക്ക് എൻ്റെ കൺമുന്നിൽ കാണണ്ട എന്ന് പറഞ്ഞ, അതായത് അവളുടെ പാസ്റ്റിൽ എന്തൊക്കെയോ വേദനകൾ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെട്ട് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി മുന്നിൽ വരുമ്പോൾ നോക്കിയേ പറ്റൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മൾ പുഷ് ചെയ്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത അതും വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം അവളുടെ ജീവിതത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന, അതിപ്പോൾ അരമണിക്കൂറായിക്കോട്ടെ ഒരു മണിക്കൂറായിട്ട് അവൾ നിസ്സഹായമായിട്ട് കരച്ചിൽ അടക്കി പിടിച്ചിരുന്ന ഒരു മുഖമുണ്ട്. അത് ഒരു പെൺകുട്ടികൾക്കും ക്ഷമിക്കാൻ പറ്റുന്നല്ല. ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ ലൈഫ് വെച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ടാസ്ക്കായിട്ടും കാണാൻ പറ്റില്ല, പ്രൊമോഷനായിട്ടും കാണാൻ പറ്റില്ല. റിയാലിറ്റി ഷോയുടെ, അതായത് ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസിന്റെ ഒരു കോണ്ടന്റ് ആയിരുന്നു അതെന്ന് പറഞ്ഞ് എനിക്ക് തള്ളിക്കളയാനും പറ്റുന്നില്ല. ഒരു പെൺകുട്ടിയെ ഒരു തീച്ചൂളയിലേക്ക് ഇരുത്തി നിങ്ങളിങ്ങനെ ഉരുക്കുന്ന രീതിയിലുള്ളൊരു അനുഭവമായിട്ടാണ് തോന്നിയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവൾ പുറത്തൊരു സാഹചര്യത്തിലായിരുന്നു ജീവനെ കണ്ടിരുന്നെങ്കിൽ അവൾക്ക് മറ്റാരോടെങ്കിലും സംസാരിച്ച് അവനെ ഇഗ്നോർ ചെയ്യാം. ഇത് അവൾക്ക് ഇഗ്നോർ ചെയ്യാൻ പോലും പറ്റുന്ന, അവളുടെ കണ്ണിന് മുന്നിൽ കാണരുത് എന്ന് വിചാരിച്ച വ്യക്തിയെ മണിക്കൂറുകളോളം നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു കഷ്ടകാലം ഉണ്ടല്ലോ. എന്തുകൊണ്ട് അവൾക്കത് സമ്മാനിച്ചു? സത്യം പറഞ്ഞാൽ ഈ ഒരു ഒറ്റ കേസിന് അതിൻ്റെ അണിയറ പ്രവർത്തകർ നിങ്ങൾ മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരൊറ്റ കാര്യത്തിൽ. അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ള രണ്ടാമത്തെ ചോദ്യം, എന്തായാലും Anumol ഉടെ എക്സ് Boy ഫ്രണ്ടിനെ നിങ്ങൾ അകത്ത് കയറ്റി, അപ്പോൾ പിന്നെ ബാക്കി മത്സരാർത്ഥികളുടെ എക്സ് വൈഫ്സിനെയും ഹസ്ബൻഡ്സിനെയും ഒന്നും എന്താ അകത്ത് കയറ്റാത്ത? എന്തേ Anumol ക്ക് മാത്രമേ നിങ്ങൾ ഇത്ര വലിയൊരു പ്രിവിലേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? അവിടുത്തെ റേഷൻ ആണെങ്കിലും നിങ്ങൾ ഈക്വൽ ആയിട്ട് തന്നെ ഭാഗിച്ച് കഴിക്കണം, അവിടുത്തെ എന്താണെങ്കിലും ഈക്വൽ ആയിട്ട് മാത്രമേ പറ്റൂ എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഷോ അല്ലേ? Anumol ക്ക് ഇന്നലെ കൊടുത്ത മാനസിക സംഘർഷം എന്തേ എല്ലാവർക്കും കൊടുക്കാത്ത? എല്ലാവരും അതേ മാനസിക സംഘർഷത്തിൽ പോണം എന്നുള്ളതല്ല എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് അവൾക്ക് മാത്രം താങ്ങാൻ പറ്റാത്തൊരു വേദന ഇന്നലെ ഇട്ടുകൊടുത്തു? അവൾ അതിനുശേഷം ഇനി എത്ര ദിവസം എടുക്കും അതിൽ നിന്ന് ഒന്ന് ഓവർകം ചെയ്യാൻ? 100 ദിവസം കഴിഞ്ഞാലും അവൾക്ക് ഇന്നലെ കൊടുത്ത ആ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഇല്ലേ, അതിൽ നിന്ന് അവൾ പുറത്തു വരത്തില്ല. അവൾ ഇനി കാണിക്കുന്നത് മുഴുവൻ നാടകമായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ, ലൈവ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇതുവരെ Anumol ക്ക് കപ്പ് കിട്ടല്ലേ എന്നായിരുന്നു പ്രാർത്ഥന. പക്ഷേ ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചു അവൾക്ക് കപ്പ് കിട്ടണം. കാരണം ഇനി അവൾ ആ സഫർ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, അവൾ ഇനി കാണിക്കുന്നത് മുഴുവൻ നമ്മളൊക്കെ കാണാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ ചിരിക്കാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രമാറ്റിക്കൽ എലമെന്റ്സ് ആയിരിക്കും. അവളുടെ ഉള്ളിൽ കിടന്ന് കത്തുകയായിരിക്കും ചെയ്യുന്നത്. ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കാൻ പാകത്തിന് മനുഷ്യത്വമുള്ള അണിയറ പ്രവർത്തകർ അതിലില്ല എന്ന് ഇന്നലത്തോളം കൊണ്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ബാക്കി മത്സരാർത്ഥികളുടെ എക്സ് ഹസ്ബൻഡ്സിനെയും എക്സ് വൈഫ്സിനെയും കടത്തി വിടണം എന്നുള്ളതാണ്. കാരണം വേദന എല്ലാവരും അനുഭവിക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് ചിരിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരാൾക്ക് മാത്രം എന്തിനിങ്ങനെ വേദന കൊടുത്തു? അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി, വേദലക്ഷ്മി, ഡിവോഴ്സ് ആണെന്നാണ് കേൾക്കുന്നത്. എക്സ് ഹസ്ബൻഡിനെ കയറ്റി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലോ ലക്ഷ്മിയുടെ കാര്യത്തിൽ. അതുപോലെ ജിഷിൻ്റെ എക്സ് വൈഫിനെ എന്താണ് ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു പ്രൊമോഷൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ടാസ്കിൻ്റെ പേരിലോ കയറ്റി വിടാത്ത? അതുപോലെ അനീഷിൻ്റെയും ഡിവോഴ്സ് ആണെന്നാണ് കേട്ടത്. അപ്പോൾ എക്സ് വൈഫിനെ അങ്ങോട്ട് കയറ്റി വേണം, നല്ല ചേലായിരിക്കും അല്ലേ? എന്തുകൊണ്ട് Anumol ക്ക് മാത്രം നിങ്ങൾ ഈ പറയുന്ന വലിയൊരു പ്രിവിലേജ് അങ്ങോട്ട് കൊടുക്കുന്നു? എന്തുകൊണ്ട് ഇത്രമാത്രം വലിയ ഗിഫ്റ്റുകൾ കൊടുക്കുന്നു? അതിൻ്റെ ആവശ്യമില്ല. ഒരാൾക്ക് മാത്രം തീരാത്ത സങ്കടത്തിലേക്ക് അവരെ ഇട്ടുകൊടുത്തിട്ട് മറ്റുള്ളവരെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിക്കുക. ഇവൾ ഈ ഒരു വേദന ഉള്ളിൽ വെച്ചുകൊണ്ട് ഇനി എത്ര ദിവസം തള്ളി നീക്കണം? അവളുടെ ഇന്നലത്തെ ആ ഒരു സങ്കടം അവിടെ പറയാൻ, അവൾക്ക് പറഞ്ഞ് കരയാൻ പാകത്തിനുള്ള ആരെങ്കിലും ഉണ്ടോ? അതായത് Jeevan ഉം ഈ പെൺകുട്ടിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മുഴുവനായിട്ട് അറിയുന്നത് ഇവളുടെ ചേച്ചിക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ മാത്രമായിരിക്കും. അപ്പൊ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരോട് പറഞ്ഞാൽ മാത്രമല്ലേ അവളുടെ മനസ്സ് കുറച്ചെങ്കിലും ഒന്ന് കാലിയാകത്തുള്ളൂ, ഒന്ന് ഫ്രീ ആകത്തുള്ളൂ. അപ്പോൾ അവളുടെ ഉള്ളിലുള്ള ആ ഒരു സംഘർഷം മുഴുവൻ ഉള്ളിലിട്ടുകൊണ്ട് ഇനിയുള്ള 55 ദിവസം അല്ലെങ്കിൽ 50 ദിവസം നിൽക്കണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ആ ഒരു കപ്പ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഒരാളെ ഇങ്ങനെ എരിച്ചെരിച്ച്, ഒരാളെ ഇങ്ങനെ കൊല്ലാതെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട് നിങ്ങളുടെ ആ ഒരു പ്രൈസ് മണി കൊടുക്കുക അല്ലെങ്കിൽ ഒരു കപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നവനൊരു വിലയുണ്ടായിരിക്കണം. വാങ്ങുന്നവർക്ക് വില എന്തായാലും ഉണ്ട്, അത് ഞങ്ങൾ കൊടുക്കും. കൊടുക്കുന്നവനൊരു വിലയുണ്ടായിരിക്കണം. അത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അറിഞ്ഞിരിക്കണം. രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞു. ആദ്യത്തേത്, നിനക്കൊക്കെ പെങ്ങന്മാരും പെങ്ങന്മാരെ പോലെ കാണുന്ന ഫ്രണ്ട്സും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ എക്സ് ബോയ് ഫ്രണ്ട്സിനെ അവരുടെ മുന്നിൽ ഇങ്ങനെ നിർത്തൂ, നീയൊക്കെ പിടിച്ചു കെട്ടി സംസാരിച്ചേ പറ്റൂ, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തൂ. രണ്ട്, Anumol ടെ എക്സ് ബോയ് ഫ്രണ്ടിനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവരുടെയും എക്സ് വൈഫ്സിനെയും ഹസ്ബൻഡ്സിനെയും ഒക്കെ കയറ്റി വിടേണ്ടതാണ്. ഒരാളെ മാത്രം ഇഞ്ച് ഇഞ്ചായിട്ട് കൊന്ന് അവരെ സങ്കടത്തിന്റെ അങ്ങ് വലിയ കയത്തിലേക്ക് തള്ളിയിട്ട് റൺ ചെയ്യിപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തറ പരിപാടി, ചീപ്പ് പരിപാടി എന്നൊന്നും പറഞ്ഞാൽ പോരാ. നിനക്കൊക്കെ മനുഷ്യത്വം ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒരു സീരിയലല്ലേ അത്. എല്ലാ സീരിയലുകളും ഇങ്ങനെ ബിഗ് ബോസിൽ കൊണ്ടുപോയി പ്രൊമോഷൻ ചെയ്തിട്ടാണോ സക്സസ്ഫുള്ളി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്? Asianet നിങ്ങളുടെ സീരിയലുകളെല്ലാം അങ്ങനെയാണോ? എവിടെയെങ്കിലും കൊണ്ട് പ്രൊമോഷൻ നടത്തിയിട്ടാണോ ഓടുന്നത്? അല്ലല്ലോ. പിന്നെ ഇതിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? അപ്പോൾ Anumol ടെ എക്സ് ബോയ് ഫ്രണ്ടായ Jeevan കയറണമായിരുന്നു അതിൽ, അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തൊരു സംഭവം. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും എക്സിനെ കയറ്റൂ, എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് കാണാം. അങ്ങനെ എല്ലാവരുടെയും പേഴ്സണൽ ലൈഫിനെ കുത്തി കീറിക്കൊണ്ടാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അതിനൊരു പരിഹാരം ആവശ്യമല്ലേ? അപ്പോൾ ഇത്രയും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.